പുതിയ സാങ്കേതിക വിദ്യകളുടെ കണ്ടുപിടുത്തമോ ഉപഭോക്തൃ രീതിയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടോ അനുകൂലമായ സർക്കാർ നയങ്ങളുടെ പിന്തുണയാലോ ഒക്കെ ശരാശരി ഉയർന്നതും ശക്തവുമായ ബിസിനസ് വളർച്ച പ്രകടമാക്കുന്ന വ്യവസായ മേഖലകളെയാണ് ഹൈ ഗ്രോത്ത് സെക്ടേഴ്സ് എന്ന് വിശേഷിപ്പിക്കുന്നത്. വ്യവസ്ഥാപിത മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളെ പോലെ അറ്റാദായത്തിൽ നിന്നും ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് നൽകുന്നതിന് പകരം കൈവരിക്കുന്ന ലാഭം വളർന്നു വരുന്ന ബിസിനസ്സിലേക്ക് ആവർത്തിച്ച് നിക്ഷേപിക്കുന്ന പ്രവണതയാണ് ഹൈ ഗ്രോത്ത് സെക്ടേഴ്സിലെ കമ്പനികൾ പൊതുവെ പ്രകടമാക്കുന്നത്. അതിനാൽ ഇത്തരം വ്യവസായ മേഖലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ഓഹരികളിൽ നിക്ഷേപിക്കുന്നത് ഭാവിയിൽ മികച്ച നേട്ടം കരസ്ഥമാക്കാനുള്ള സാധ്യതയാണ് തുറന്നിടുന്നത്. ഇത്തരം നിക്ഷേപങ്ങളിൽ ഉയർന്ന ചാഞ്ചാട്ടം നേരിടാമെന്നതും കൂടുതൽ റിസ്ക് അടങ്ങിയിട്ടുണ്ടെന്നതും വിസ്മരിക്കുകയും അരുത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിലവിലെ വിപണി വില 100 രൂപയിൽ താഴെയുള്ളതും ഹൈ ഗ്രോത്ത് സെക്ടറിൽ ശക്തമായ ബിസിനസ് സാന്നിധ്യമുള്ള മൂന്ന് കുഞ്ഞൻ ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം Suzlon എനർജി. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ജനറേറ്ററുകളുടെയും ഇതിൻ്റെ അനുബന്ധ ഉപകരണങ്ങളുടെയും ഒക്കെ നിർമ്മാണത്തിലും ഈ സംവിധാനങ്ങളുടെ പ്രതിഷ്ഠാപനത്തിലും ശ്രദ്ധയൂന്നിരിക്കുന്ന പുനരുപയോഗ ഊർജ്ജ മേഖലയിലെ മുൻനിര ഇന്ത്യൻ കമ്പനിയാണ് Suzlon എനർജി ലിമിറ്റഡ്. 6 ഭൂഖണ്ഡങ്ങളിലെ 20ഓളം രാജ്യങ്ങളിൽ ഈ മിഡ് ക്യാപ് കമ്പനിക്ക് ബിസിനസ് സാന്നിധ്യമുണ്ട്. ആഗോളതലത്തിൽ 13,150-ലധികം വിൻഡ് ടർബൈൻ ജനറേറ്ററുകൾ സ്ഥാപിക്കുകയും ഇതിലൂടെ 21,170 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനശേഷിയും Suzlon എനർജി ഇതിനകം കരസ്ഥമാക്കി കഴിഞ്ഞു. ഇതിൽ 15,100 മെഗാവാട്ട് വൈദ്യുതി ഇന്ത്യയിൽ സ്ഥാപിച്ചിട്ടുള്ള കാറ്റാടിപ്പാടങ്ങളിൽ നിന്നുള്ള സംഭാവനയാണ്. നിലവിൽ രാജ്യത്തെ വിൻഡ് ടർബൈൻ ജനറേറ്റർ വിപണിയിൽ 30% വിഹിതം Suzlon എനർജി കമ്പനിയുടെ കൈവശമാണുള്ളത്. ബിസിനസ് പ്രവർത്തനങ്ങൾ വെർട്ടിക്കലി ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളതിനാൽ റിന്യൂവബിൾ എനർജി സെക്ടറിലെ മറ്റ് കമ്പനികളെക്കാൾ വിൻഡ് ടർബൈൻ ജനറേറ്റർ നിർമ്മാണത്തിലും വിപണനത്തിലും മേൽക്കൈ നിലനിർത്താൻ സുസ്ലോണിന് സാധിക്കുമെന്നാണ് അനലിസ്റ്റുകളുടെ പൊതുവായ വിലയിരുത്തൽ. വിപണിയിൽ ടർബൈനുകളുടെ ആവശ്യകത വർദ്ധിക്കുന്നതിൽ നിന്നുള്ള ബിസിനസ് അവസരം മുതലെടുക്കുന്നതിനായി കമ്പനിയുടെ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളും സമാന്തരമായി നടപ്പാക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ 3 വർഷത്തെ Suzlon എനർജിയുടെ സാമ്പത്തിക പ്രകടനം താരതമ്യേന ശക്തമാണ്. 3 വർഷ കാലയളവിൽ കമ്പനിയുടെ വരുമാനത്തിൽ 25%-വും അറ്റാദായത്തിൽ 85% വീതവും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. നിലവിൽ 58 രൂപ നിലവാരത്തിലാണ് Suzlon എനർജി ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. HCC. വൻകിട അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ നിർമ്മാണത്തിലും വികസനത്തിലും ശ്രദ്ധയൂന്നിരിക്കുന്ന രാജ്യത്തെ പ്രമുഖ എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻസ് കമ്പനി ലിമിറ്റഡ് അഥവാ HCC limited. രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളിലൊന്നാണിത്. 1926-ലായിരുന്നു HCC ലിമിറ്റഡിൻ്റെ തുടക്കം. ഇതിനകം 4036 കിലോമീറ്റർ ദേശീയപാത, 395 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന തുരങ്കങ്ങൾ, രാജ്യത്തെ 26% സ്ഥാപിത ജലവൈദ്യുത പദ്ധതികളുടെ നിർമ്മാണം, ഇന്ത്യയിലെ സ്ഥാപിത ആണവോർജ്ജ നിലയങ്ങളിൽ 60% നിർമ്മാണവും ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ കീഴിലാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. രാജ്യത്തെ ന്യൂക്ലിയർ പവർ പ്ലാന്റുകളുടെ നിർമ്മാണ രംഗത്ത് ഏറ്റവും മുൻനിരയിലുള്ള കമ്പനിയാണിത്. ന്യൂക്ലിയർ റിയാക്ടർ, റിയാക്ടറുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങൾ, ടർബൈൻ ജനറേറ്റർ കെട്ടിടങ്ങൾ എന്നിങ്ങനെ ആണവോർജ്ജ മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ HCC ലിമിറ്റഡിൻ്റെ ട്രാക്ക് റെക്കോർഡ് സവിശേഷമാകുന്നു. 2047-ഓടെ 100 ജിഗാവാട്ട് ക്ലീൻ എനർജി ഉൽപ്പാദനത്തിനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അതിനാൽ ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഭാവി സാധ്യതകളും ശോഭനമാണെന്ന് കരുതാം. എന്നിരുന്നാലും സമീപകാലത്ത് കമ്പനിയുടെ സാമ്പത്തിക പ്രകടനത്തിൽ ഏറ്റക്കുറച്ചിലുകൾ കാണുന്നുണ്ടെന്നും ശ്രദ്ധിക്കുക. നിലവിൽ 29 രൂപ നിലവാരത്തിലാണ് ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനി ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്.
രത്തൻ ഇന്ത്യ എന്റർപ്രൈസസ്. നവീന സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ പുതുതലമുറ ബിസിനസ് മേഖലകളിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ള സ്മോൾ ക്യാപ് കമ്പനിയാണ് രത്തൻ ഇന്ത്യ എന്റർപ്രൈസസ് ലിമിറ്റഡ്. വൈദ്യുത വാഹനങ്ങൾ, ഡ്രോൺ, ഇ കൊമേഴ്സ്, ഫിൻടെക് തുടങ്ങിയ സാങ്കേതികവിദ്യ അധിഷ്ഠിത ബിസിനസ് രംഗങ്ങളിൽ കമ്പനി സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. ഇതിൽ റിവോൾട്ട് മോട്ടോഴ്സ് രാജ്യത്തെ ആദ്യ ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ ബ്രാൻഡാണ്. 2023 ജനുവരിയിലാണ് ഈ സ്റ്റാർട്ടപ്പ് കമ്പനിയെ രത്തൻ ഇന്ത്യ എന്റർപ്രൈസസ് ഏറ്റെടുത്തത്. ഇക്കഴിഞ്ഞ ജൂണിൽ മനേസർ പ്ലാന്റിൽ നിന്നും 50,000-ാമത്തെ EV bike പുറത്തിറക്കി നിർണായക നാഴികക്കല്ല് മറികടക്കാനും കമ്പനിക്ക് സാധിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സേവനങ്ങൾ സജ്ജമാക്കുന്നതിനും വോൾട്ട് മോട്ടോഴ്സ് പരിശ്രമിക്കുകയാണ്. അതേസമയം നിയോസ്കൈ ഇന്ത്യ, ത്രോട്ടിൽ എയറോസ്പേസ് സിസ്റ്റംസ് എന്നിവയാണ് രത്തൻ ഇന്ത്യ എന്റർപ്രൈസസിന്റെ ഡ്രോൺ സെക്ടറിലെ പ്രധാന ഉപകമ്പനികൾ. സൈനികതല ഡ്രോണുകളും ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങളുടെയും നിർമ്മാണത്തിലാണ് ഈ കമ്പനികൾ ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ അംഗീകാരം നേടിയിട്ടുള്ള രാജ്യത്തെ ആദ്യ ഡ്രോൺ നിർമ്മാതാക്കളാണ് ത്രോട്ടിൽ എയറോസ്പേസ് സിസ്റ്റംസ്. കേന്ദ്ര സർക്കാരിന്റെ PLI സ്കീമിന് കീഴിലുള്ള ആനുകൂല്യം നേടാനുള്ള യോഗ്യതയും കരസ്ഥമാക്കിയിട്ടുണ്ട്. എന്തായാലും ഭാവിയിൽ ഏറ്റവും ശോഭിക്കാവുന്ന വൈദ്യുതി വാഹനം, ഡ്രോൺ തുടങ്ങിയ രണ്ട് സെക്ടറുകളിലും രത്തൻ ഇന്ത്യ എന്റർപ്രൈസസിന് ബിസിനസ് സാന്നിധ്യമുണ്ടെന്നത് ശ്രദ്ധേയമാണ്. നിലവിൽ 62 രൂപ നിലവാരത്തിലാണ് രത്തൻ ഇന്ത്യ എന്റർപ്രൈസസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തിയോ അല്ലെങ്കിൽ സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow subscribe ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.